നമസ്കാരം. നമുക്കാർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുമോ ഒരു അമ്മ കുഞ്ഞിനെ പ്രസവിച്ച് നിമിഷങ്ങൾക്കകം ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും സ്ട്രീറ്റ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാനായി പോകുന്നത്, കുഞ്ഞ് ഒടുവിൽ അവിടെ അനാഥനായി കിടന്ന് മരിക്കുന്നത്? ഇതൊക്കെ നമുക്ക് കെട്ടുകഥയാണ് എന്ന് തോന്നാമെങ്കിലും bangokൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. bangokലെ ഡോൺ മുവാങ് ജില്ലയിലെ നോട്ട് സരിൻ ഗ്രാമത്തിന് പുറത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ വലിയൊരു സ്ട്രീറ്റ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. നിരവധി പേരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ഒരു യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. യുവതി പിന്നെ ചെയ്തത് തൊട്ടടുത്തുള്ള ഒരു കാർ പാർക്കിംഗ് മേഖലയിലേക്ക് പോകുന്നു. അവിടെ ചെടികൾക്കിടയിൽ കുഞ്ഞിനെ പ്രസവിച്ച് ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും മടങ്ങിയെത്തി ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നു. ഇത് അവിശ്വസനീയമായി തോന്നാമെങ്കിലും ശരിക്കും ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ പിന്നീട് സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലായി മാറുകയായിരുന്നു. ഈ ഇരുപത്തേഴുകാരിയുടെ പേര് പിയാത്തിട എന്നാണ്. സംശയകരമായ സാഹചര്യത്തിൽ കുഞ്ഞ് കരയുന്നത് കേട്ട് ജനങ്ങൾ പെട്ടെന്ന് ഓടിക്കൂടുകയും അവർ കാണുന്നത് ഈ ചെടികൾക്കിടയിൽ ഈ കുഞ്ഞ് ഇപ്പോൾ പ്രസവിച്ച നവജാത ശിശു കിടക്കുന്നതുമാണ്. തുടർന്നാണ് അവർ അധികൃതരെ വിവരം അറിയിക്കുകയും കുഞ്ഞിനെ ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തുവെങ്കിലും കുഞ്ഞ് മരിക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പലരും പിയാത്തിടയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി അവരെ പിടികൂടി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഈ കുഞ്ഞ് തൻ്റേതല്ല എന്ന നിലപാടിലാണ് ആദ്യം പിയാത്തിട ഉറച്ചു നിന്നിരുന്നത്. പിന്നീട് പോലീസ് എത്തി വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് ഇവർ തന്നെയാണ് കുഞ്ഞിൻ്റെ അമ്മ എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ആദ്യം കാണുന്ന ചില ദൃശ്യങ്ങൾ ഇവർ കൂട്ടുകാരുമൊത്ത് വെള്ളം തെന്നി കളിക്കുന്നതൊക്കെ തന്നെ കാണാം. ആ സമയത്ത് ഇവരുടെ കാലുകളിലൊക്കെ തന്നെ ചോര ഒഴുകുന്നതായി കാണാം. അമിതമായ രക്തസ്രാവത്തെ തുടർന്നാണ് അവരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഈ യുവതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ അറിവായിട്ടില്ല എങ്കിലും ഇതുകൂടാതെ രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഇവർ എന്നാണ് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. നേരത്തെ രണ്ട് തവണ ഇവർ വിവാഹിതയാകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മറ്റ് രണ്ട് കുട്ടികളെ ഒരു മുൻ ഭർത്താവിൻ്റെ ബന്ധുക്കളാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നത്. രക്തസ്രാവം മൂലം അവശനിലയിലായതിനാൽ പോലീസിന് ഇവരിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും ലഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു അസുഖം ഭേദമായി ആശുപത്രി വിട്ടതിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലിനവർ വിധേയയാവുക. പിയാത്തയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ആം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് ഇക്കാര്യം തന്നിൽ നിന്ന് പോലും അവർ മറച്ചു വെച്ചു എന്നാണ്. പിയാത്തയുടെ ശരീരം വല്ലാതെ വണ്ണം വയ്ക്കുന്നത് കണ്ട് ഗർഭിണിയാണോ എന്ന് തിരക്കിയപ്പോൾ അല്ല, തനിക്ക് വണ്ണം വെച്ചതാണ് എന്നാണ് തന്നോട് പിയാത്തയുടെ വെളിപ്പെടുത്തിയത് എന്നാണ് ആം പറയുന്നത്. ഏതായാലും ഇനി പിയാത്തയുമായി യാതൊരു തരത്തിലുമുള്ള സൗഹൃദവും ഇല്ല എന്നാണ് ആമും ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഉത്സവ ആഘോഷത്തിനിടെ ഈ പ്രസവമൊക്കെ നടക്കുന്ന സമയത്ത് ഇവർ അമിതമായി മദ്യപിച്ചിരുന്നു എന്നും പിന്നീട് പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. പിയാത്തട പോലീസിനോടും ഇക്കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് കാരണത്താലാണ് ഇവർ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്തത് എന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ആരുടെ കുഞ്ഞാണ്? കാരണം അവർ നേരത്തെ രണ്ട് തവണ വിവാഹിതയായി വിവാഹമോചിതയായ വ്യക്തിയാണ് എന്നാണ് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
പല ചോദ്യങ്ങൾക്കും പിയാത്തിട മറുപടി നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. എങ്കിലും ഒരു അമ്മ എങ്ങനെയാണ് ഇത്തരത്തിൽ നൊന്തുപെറ്റ കുഞ്ഞിനെ പ്രസവിച്ച നിമിഷങ്ങൾക്കകം ഉപേക്ഷിച്ച് വീണ്ടും കലാപരിപാടികളിൽ പങ്കെടുക്കാൻ പോകാൻ സാധിച്ചത് എന്ന് ഇനിയും ആർക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ അമിതമായി മദ്യപിച്ചതിൻ്റെ ലഹരിയിലാണോ ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ഇവർ ചെയ്തത് എന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും പിയാത്തിടയുടെ മാത്രം ഉത്തരവാദിത്തമായിരിക്കും എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഇവരുടെ പേരിൽ കേസെടുത്ത് പിന്നീട് നിയമ നടപടികൾ സ്വീകരിക്കാൻ തന്നെയാണ് അവിടുത്തെ പോലീസ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്.